Happy Christmas. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഒരു ക്രിസ്മസ് കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങളിൽ നാം ഇങ്ങനെ കാണുന്നു: ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഒരു വാർത്തയും അറിയാനിടയില്ലാതിരുന്ന ആട്ടിടയന്മാർക്കാണ് ഈ സന്ദേശം ലഭിച്ചത്. ഈ സദ്വാർത്ത ആരും അറിയാതെ പോകരുത് എന്ന ദൈവ തീരുമാനമായിരുന്നു അത്. ഒരു വാക്കുകൊണ്ട് എല്ലാം സൃഷ്ടിച്ചവന് മറ്റൊരു വാക്കുകൊണ്ട് രക്ഷിക്കാൻ കഴിയുമായിരുന്നിട്ടും ദൈവത്തിന്റെ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണമായി നൂറ്റാണ്ടുകളായുള്ള കാത്തിരിപ്പിനൊടുവിൽ പുത്രനായ മിശിഹ ദൈവത്തോടുള്ള തന്റെ സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് കാലിത്തൊഴുത്തിൽ മനുഷ്യനായി പിറന്നു. അതെ, യജമാനൻ ദാസനായ സുദിനം. നമ്മുടെയൊക്കെ കുടുംബങ്ങളിലേക്ക്, വ്യക്തി ജീവിതങ്ങളിലേക്ക്, നമ്മുടെ നിയോഗങ്ങളിലേക്ക്, പ്രതീക്ഷകളിലേക്ക്, സ്വപ്നങ്ങളിലേക്ക് യേശു വീണ്ടും ഇമ്മാനുവലായി കടന്നു വന്നിരിക്കുകയാണ്. ഈ സന്തോഷത്തിന്റെ സദ്വാർത്തയാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. സകല ജനത്തിനും വേണ്ടിയുള്ള രക്ഷയുടെ സദ്വാർത്ത. രാജാക്കന്മാരുടെ രാജാവും നേതാക്കന്മാരുടെ നേതാവും ഗുരുക്കന്മാരുടെ ഗുരുവുമായ രാജാതിരാജന്റെ ജന്മദിനം. ജീവിതത്തിലുണ്ടാവുന്ന ഏത് സാഹചര്യങ്ങളോടും പൊരുത്തപ്പെടാനുള്ള കഴിവിന്റെ പേരാണ് ക്രിസ്മസ്. പരിമിതികളിൽ ജീവിക്കാനാണ് ക്രിസ്മസ് നമ്മെ പഠിപ്പിക്കുന്നത്. രക്ഷകനിലൂടെ നമുക്ക് ബോണസായി ലഭിച്ച പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ സഹനത്തിന്റെ പാത ധന്യമാക്കാം. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനായി പിറന്ന യേശുക്രിസ്തുവിനെ ആരാധിച്ച ആട്ടിടയന്മാരിൽ നിറഞ്ഞ കത്തിജ്വലിക്കുന്ന ദൈവഭക്തിയും വിനയവും ലാളിത്യവും നമ്മുടെ ഹൃദയങ്ങളിലും നിറയ്ക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ കാണുന്നത് പോലെ ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കാണാം. ബാഹ്യമായ ആഘോഷങ്ങളെക്കാൾ ആന്തരികമായ ആനന്ദം അനുഭവിക്കാൻ ഇടവരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണി പിറക്കേണ്ടതും വളരേണ്ടതും നമ്മുടെ ഹൃദയങ്ങളിലാണെന്ന് തിരിച്ചറിയാൻ ശ്രമിക്കാം. ആട്ടിടയന്മാർക്ക് ലഭിച്ച ഈ സന്ദേശം മാനവരാശിയുടെ മുഴുവൻ സന്ദേശമാകുന്ന ഈ സുദിനത്തിൽ ഏറെ സ്നേഹത്തോടെ നേരുന്നു ക്രിസ്മസ് ആശംസകൾ. Merry Christmas and happy new year. Thank you.